തലസ്ഥാന നഗരത്തിലൊട്ടും സ്വാഭാവികമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം സ്മാർട്ട് സിറ്റി എന്ന പേരിട്ടാണ് റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്.
ഇതാണോ ന്യൂ ഫേസ്?
എന്റെ ബസ് കണ്ടില്ലേ, നല്ല കണ്ടീഷനിലാണ്.
മഴക്കാലത്തിന് മുൻപ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതാണ്, വാക്ക് നൽകിയതാണ്.
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
പക്ഷെ എങ്ങുമെങ്ങും എത്തിയില്ല.
തത്വം പഠിപ്പിച്ചാൽ മാത്രം പോരാ, പ്രവൃത്തിയിലത് കാണണം.
ആളുകൾ ദുരിതക്കയത്തിലാണ്,
മിസ്റ്റർ ബേബിക്കുട്ടൻ, നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കുന്നത്?
ആളുകൾ വെള്ളക്കെട്ടിലാണ്.
ഈ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാമല്ലോ.
സമാനതകളില്ലാത്ത ദുരിതവും ദുഃഖവും Thiruvanathapuram നഗരത്തിലെ പ്രദേശവാസികൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
നിങ്ങൾ മാത്രം അതറിഞ്ഞില്ലേ?
നമുക്ക് ഈ ഘട്ടത്തിൽ മേയർ പ്രതികരിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്കത് തടയാൻ പറ്റൂ.
എന്തുകൊണ്ടാണ് മേയറുടെ ആ സമീപനമെന്ന് നമുക്കറിയില്ല.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്.
Mayor Arya rajandran മാധ്യമങ്ങൾക്ക് മുമ്പിൽ തൽക്കാലം വരുന്നില്ല എന്നുള്ളൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പ്രതികരണത്തിന് ശ്രമിക്കും. കാരണം
ഇത് സർവീസ് സാറിന് മാത്രം കയറാനുള്ള ലിഫ്റ്റാണ്.
ആളുകളുമായി വിവരശേഖരണം നടത്തുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
സ്വന്തം വീട്ടിലെ സംഭവവികാസങ്ങൾ അറിയാത്ത കോട്ടപ്പള്ളിക്ക് എങ്ങനെ ആഗോള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാൻ പറ്റും?
മേയറെ പ്രതികരിക്കാനുണ്ടോ?
അയ്യോ,
അല്ല, ജസ്റ്റ് എന്താണ് ഈ വിഷയം?
അല്ല അവിടെയാ
ആളുകൾ അല്ല, മേയറെ നമ്മൾ ഈ പരിഹാരം ഉടനെ കാണോ?
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതുകൂടെ കിട്ടിയാൽ എല്ലായി.
മേയറെ അശ്വ, ഇതാണ് മേയറുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട
ഞാൻ ആരാണ്?
പ്രതികരണം. അതായത് ഇപ്പോൾ സംസാരിക്കാനില്ല എന്ന് അവർ പറയുന്നു. അത് തന്നെ അത്യന്തം നാണക്കേടാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഈ ഇരിക്കുന്ന മനുഷ്യൻ പറയട്ടെ.
പ്രഭേ,
ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നു.
വേണ്ട, ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം ഞാൻ പിൻവലിക്കുന്നു.
ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി ആളുകൾ ഇങ്ങനെ ദുരിതത്തിലാകുമ്പോൾ തലസ്ഥാന ജില്ലയിലെ മേയർ അത് അവർ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് സ്വാഭാവികമായും അത് നാണക്കേടുണ്ടാക്കും എന്നുള്ളതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
എന്താടാ നീ പറഞ്ഞത്?
വെറുമൊരു പദവിക്ക് വേണ്ടി എനിക്ക് മൂത്ത മകനാകണ്ട. ഒരു മൂത്ത മകന്റെ അധികാരം എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ എന്നെ നിങ്ങൾ റബ്ബർ സ്റ്റാമ്പ് ആക്കരുത്.